ഗൃഹസ്ഥൻ പാലിക്കേണ്ട പഞ്ചമഹായജ്ഞങ്ങൾ ഏതൊക്കെ, അത് ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണഫലങ്ങൾ എന്തൊക്കെയാണ്? ഭഗവാനെ, പഞ്ചമഹായജ്ഞങ്ങൾ ഇപ്പൊ തന്നെ എട്ട് മുപ്പത്തിനാലായി, ഒട്ടും ദീർഘിപ്പിക്കാൻ വയ്യ. എങ്കിലും ചുരുക്കി പറയാം. അവനവൻ്റെ ജീവിച്ചിരിക്കുന്ന അച്ഛനമ്മമാരെയും അവരുടെ അച്ഛനമ്മമാരെയും സ്നേഹിക്കുക, പോരാ ശുശ്രൂഷിക്കുക മതി. ജീവിച്ചിരിക്കുന്ന അച്ഛനമ്മമാരെ അവരുടെ അച്ഛനമ്മമാരെ സ്നേഹാദരവുകളോടെ ശുശ്രൂഷിക്കുക. മരിച്ചവരെ സംബന്ധിച്ച് ശ്രാദ്ധക്രിയകൾ ചെയ്യുക. ആവാലോ. ഇത് ചെയ്താൽ മാത്രം പോരാ, അടുത്ത തലമുറ കാണുകയും കൂടി വേണം നമ്മൾ ചെയ്യുന്നുണ്ടെന്ന്. അതാണ് പിതൃയജ്ഞം. ദിവസവും അല്പമെങ്കിലും നമ്മുടെ ധർമ്മശാസ്ത്രങ്ങളെ പഠിക്കുക, അതിലടങ്ങിയ ആശയങ്ങളെ അടുത്ത തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കുക. ഒന്നുകൂടി പറയാം, ദിവസവും അല്പമെങ്കിലും നമ്മുടെ ധർമ്മശാസ്ത്രങ്ങളെ പഠിക്കുക. ഇരുപത്തിനാല് മണിക്കൂറില്ലേ ഒരു ദിവസത്തിന്? ഒരു ഇരുപത്തിനാല് മിനിറ്റെങ്കിലും ഇതിന് നീക്കി വെച്ചൂടെ? ഏതെങ്കിലും ധർമ്മശാസ്ത്രം പഠിക്കുക, അതിലടങ്ങിയ ആശയങ്ങളെ അടുത്ത തലമുറയ്ക്ക് പകർന്നു നൽകുക. അതാണ് ബ്രഹ്മയജ്ഞം. ദിവസവും അല്പമെങ്കിലും അഗ്നിഹോത്രം ചെയ്യുക, ക്ഷേത്രോപാസന ചെയ്യുക, മന്ത്രജപം ചെയ്യുക, നാമജപം ചെയ്യുക, നമുക്ക് സാധിക്കുന്ന സേവാ പ്രവർത്തനം ഈ സമൂഹത്തിൽ ചെയ്യുക. ദൈവയജ്ഞം. മൂന്നായേ, നമ്മളെ വീട്ടിൽ വരുന്ന അതിഥികളെ സ്നേഹിക്കുക, സേവിക്കുക. നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് അടുത്ത് ആരെങ്കിലും വിശന്നിരിക്കുന്നുണ്ടോ എന്ന് നോക്കി ഉള്ളത് സ്നേഹപൂർവ്വം പങ്കുവയ്ക്കുക. മനുഷ്യയജ്ഞം. നമ്മളെ വീടിനെ ചുറ്റിപ്പറ്റിയിട്ടുള്ള എല്ലാ ജീവജാലങ്ങളെയും സസ്യങ്ങളെയും ജന്തുക്കളെയും ഒക്കെ സ്നേഹിക്കുക, നമുക്ക് സാധിക്കുന്നത് കൊടുക്കുക. ഭൂതയജ്ഞം. ഇതാണ് പഞ്ചമഹായജ്ഞങ്ങൾ. ഇതിൻ്റെ പ്രയോജനം എന്താന്നുള്ളത് ഇത്രയും കേട്ടാൽ തന്നെ മനസ്സിലാവും. നമ്മുടെ സമാജത്തെ നിലനിർത്തുന്നത് ഈ കൊടുക്കൽ വാങ്ങലും യജ്ഞവുമാണ്. ഇത് ശ്രദ്ധിക്കുക.